അങ്ങനെ പ്രേമം പാലം അടച്ചു, അല്ല അടക്കേണ്ടി വന്നു. മയക്കുമരുന്ന് കഞ്ചാവ് മാഫിയയുടെ താവളമായി മാറിയ പ്രേമം പാലമാണ് ഇന്ന് അടച്ചത്. ആലുവ പെരിയാർ വാലി കനാൽ നീർപ്പാലത്തിലൂടെ സാമൂഹ്യ വിരുദ്ധരുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും ശല്യം മൂലം പ്രദേശവാസികൾ പരാതി നൽകിയതിനെ തുടർന്നാണ് പാലം അടച്ചത്. ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര പ്രദേശത്തുകൂടെ കടന്നുപോകുന്ന ഈ അക്വഡേറ്റ് 50 വർഷം മുൻപ് പറവൂർ ആലങ്ങാട് മേഖലകളിലേക്ക് കൃഷിക്ക് വെള്ളം കൊണ്ടുവരാനായി നിർമ്മിച്ചതാണ്. പിന്നീട് ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ദ്വീപിലെ വാഹന സൗകര്യത്തിനു വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തി അതിലൂടെ വാഹന സൗകര്യവും ആരംഭിച്ചു.
നമ്മുടെ ഈ പാലം വളരെയധികം മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ ഈ കുട്ടികൾക്ക് പോലും ഇതിന്റെ മുകളിലേക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഈ നാട്. നിരവധി പ്രശ്നങ്ങൾ ഇതിന്റെ മുകളിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കേസുകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ മേഖലകളിൽ ചെല്ലുമ്പോഴും അവരെല്ലാം കൈയൊഴിയാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എത്തിപ്പെട്ടു പോയി. നമ്മുടെ നാട്ടിലെ ഒരുപാട് സഹോദരങ്ങൾ കേസിൽ വരെയും പ്രതികളായിട്ടുണ്ട് ഈ ചോദിച്ചതിന് പേരിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പാർട്ടി CPIയുടെ പേരിൽ ഒരു പരാതി കൊടുക്കുകയും 250 പേരോളം ഒപ്പിട്ട ഒരു ഭീമ ഹർജി അന്ന് കൊടുക്കുകയും റോഷി അഗസ്റ്റിന് നേരിട്ടും ഞങ്ങൾ അത് ലെറ്റർ കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഒരു മാസത്തിന് ശേഷം ഞങ്ങൾക്ക് ലെറ്റർ വരികയും 70,000 രൂപ അനുവദിക്കുക, ഗേറ്റ് സ്ഥാപിക്കാൻ ആലുവ മുനിസിപ്പാലിറ്റിക്ക് ഓർഡർ കൊടുക്കുകയും കൈവരികൾ നന്നാക്കുവാനായിട്ട് 2.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കന്ന് മറുപടി തന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഗേറ്റ് സ്ഥാപിക്കാനായിട്ട് തുടക്കമിട്ടിരിക്കുന്നത്.
ഒക്കെ വരികയുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ വന്ന കുറച്ച് യുവതലമുറകൾ അത് ദുരുപയോഗം ചെയ്യുകയും നാട്ടുകാർക്കുൾപ്പെടെ ഒരു ശല്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ പാലം മാറുകയും ചെയ്തിരുന്നു. അത് ചോദ്യം ചെയ്ത യുവാക്കളെ പിന്നീട് സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്ത് അവരൊക്കെ ഇപ്പോഴും ആ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ ആളുകൾ നവകേരള സദസ്സിൽ ഇതിനൊരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോ നമ്മളുടെ ആലുവ മുനിസിപ്പാലിറ്റിയിൽ നിന്നുമൊക്കെ ആളുകൾ വന്ന് ഏതാണ്ട് 70,000 രൂപ അനുവദിച്ചതിന്റെ ഫലമായി ആ പാലം ഇന്ന് ക്ലോസ് ചെയ്യുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ UC കോളേജിലും ഇതിന്റെ തൊട്ടപ്പുറത്തൊരു സ്റ്റെപ്പുമുണ്ട്. അപ്പൊ ആളുകൾ പുതിയ തലമുറ വന്ന് ദുരുപയോഗം ചെയ്യുന്നതിന്റെ ദൂഷ്യം ഫലം നാട്ടുകാരുൾപ്പെടെ അനുഭവിക്കുന്നതിന്റെ പ്രതിസന്ധി കൊണ്ട് ഇന്ന് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തോടു കൂടി വന്ന് ഈ പാലം ക്ലോസ് ചെയ്യുകയാണ്. അത് വളരെ ഉപകാരമാണ്. കാരണം വരും തലമുറ വളരെയധികം ദുഷിച്ച രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന ഈ പാലത്തിൽ നിന്നും അത്തരമൊരു സാഹചര്യം ഇല്ലാതാക്കി തീർത്ത ഗവൺമെന്റിന് ഇത് ചെയ്യുന്നവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
വകുപ്പിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണിത്. വരാനും പോകാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഇത് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും അല്ലെങ്കിൽ ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ കണ്ടെത്തിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇവിടെ സേഫ്റ്റിയാണ് വെക്കേണ്ടത്. ഇത് സേഫ്റ്റി ഇല്ല. ഈ പാലത്തിന്റെ അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈവരി കണ്ടോ, അതൊക്കെ തല്ലി പൊളിച്ചിട്ട് അതിൽ നിന്ന് കമ്പിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ.
വർഷങ്ങൾക്കു ശേഷം ഉളിയന്നൂരിൽ പുതിയ പാലം നിർമ്മിച്ചതോടെ ഇതിലൂടെയുള്ള സഞ്ചാരം കുറയുകയും ആലുവ പശ്ചാത്തലമാക്കി നിവിൻ പോളി നായകനായി ചിത്രീകരിച്ച പ്രേമം സിനിമ ഹിറ്റാകുകയും തുടർന്ന് നിരവധി ആളുകൾ ഇവിടെ ഫോട്ടോഷൂട്ടിനായും പാലം കാണുന്നതിനുമായും എത്തിച്ചേർന്നു. സാമൂഹ്യ വിരുദ്ധരും മയക്കുമരുന്ന് മാഫിയകളും ഇവിടെ തമ്പടിക്കാൻ തുടങ്ങിയതോടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഇതിലൂടെ പോകാൻ പറ്റാത്ത സാഹചര്യവുമായിരുന്നു. നാട്ടുകാർക്കുൾപ്പെടെ ഇത് ശല്യമായി തീർന്നതോടെ പലരും ചോദ്യം ചെയ്യുകയും ഇന്നും അവർ കോടതികൾ കയറിയിറങ്ങുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ നവകേരള സദസ്സിൽ നാട്ടുകാരും സിപിഐ പ്രവർത്തകരും ഒപ്പുശേഖരണം നടത്തുകയും മുഖ്യമന്ത്രിക്ക് ഇതിനെ പരാതി നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ജലസേചന വകുപ്പ് ഇത് അടച്ചുപൂട്ടുവാൻ തീരുമാനിക്കുകയും ചെയ്തു. News desk, Aluva.